1,75,000 റുപ്യക്ക് പുതിയ ഇൻഷുറൻസ് അടച്ചു കൊടുക്കാം.
അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. രണ്ടും രണ്ടേകാലൊന്നും വേണ്ട.
8 സീറ്റാണ് കാര്യമില്ല. 2 രൂപ കൂടെ തയ്യില്ലേ?
അതെ അതെ അതെ.
1,75,000.
75,000 നിൽക്കാൻ വരുന്ന ഒന്നും നോക്കണ്ട, ക്ലീൻ വണ്ടിയുടെ ക്ലീൻ.
അതാ അത്ര ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്ക.
അത്രയാണ്. ഒരു റീപ്ലേസിന്റെ വരുന്ന കായല്ല.
പേപ്പർ പൈസ കുറച്ച് കേൾക്കാൻ തരൂലേ?
ആ വരുന്ന പൈസ വണ്ടിക്കൂടെ കൊടുക്കും നമ്മൾ. റീപ്ലേസിന്റെ പോയാൽ ഇത് നമുക്ക് 1.55-ന് കൊടുക്കാം.
ആ 1.55-ന് കൊടുക്ക.
കൊടുക്കാം. ALTO 800 2012 ലാസ്റ്റ് വണ്ടിയാണ് ALTO 800.
ആ ആ
നമുക്ക് 1.65 കൈ കിട്ടാൻ കൊടുക്കും.
1,65,000 റുപ്യക്ക് ഫൈനലായിട്ട്.
എവിടെ മാർക്കറ്റ് അന്വേഷിച്ചാണ് പോന്നോട്ടോ.
ആ നല്ലോ നോക്കി ചോദിച്ചു പോന്നോളി.
12 13 റൈസർ 2 റുപ്യ കുറച്ച് കിട്ടില്ല. 1.45-ന് കൊടുക്കാം.
1.45-ന് കൊടുക്ക.
ആ കൊടുക്കാം.
കുറയോ?
എന്തിനൊക്കെ ആ ജീപ്പല്ല, ജീപ്പ് നമുക്ക് കിട്ടാല്ല.
നോക്കാം മകില്ലേ. ആ നിങ്ങൾ വന്ന എണ്ണക്കായാലും കുറച്ച് വണ്ടി തരുമല്ലോ അല്ലേ?
40 റുപ്യ കൊടുക്കാം.
40,000 റുപ്യക്ക് എനിക്ക് കുറയില്ലല്ലോ, കുറയോ?
അപ്പൊ കൊടുക്കാം. അത് കുറയില്ല, ഇൻഷുറൻസ് പുതിയ അടച്ചും കൊടുക്കില്ലേ.
ആ ഇൻഷുറൻസ് 40,000 റുപ്യക്ക് നല്ല അടിപൊളി നാനോ തരും. ചെറിയ വേറെ 50,000 റുപ്യക്ക് എന്തായാലും കുറച്ച് കൊടുക്കാം.
ഇത് നമുക്ക് 70 റുപ്യക്കാണ് കൊടുക്കാം. ഫുൾ പേപ്പറും എല്ലാം ടയറിന്റെ പൈസ വരുള്ളൂ.
ആ അതന്നെ, ടയറിന്റെ പൈസക്ക് വരെ നല്ല അടിപൊളി കാറ് നിങ്ങൾ തരും.
60 റുപ്യ നമുക്ക് ഇതിലൊക്കെ ചെറുതായിട്ട് നീക്കമൊക്കെ ചെയ്താണ് കൊടുക്കാം.
60,000 ചോദിച്ചാൽ കുറച്ച് കൊടുക്കും. അതാ നിങ്ങൾ വന്ന് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാക്സിമം കുറച്ച് തരുമല്ലോ അല്ലേ?
എന്തായാലും ചെറുതില്. അതെ, നമുക്ക് 60 റുപ്യ വെച്ചത് 60 റുപ്യ വരുള്ളൂ.
60 റുപ്യ. അത് 40,000 റുപ്യ, ഇത് 60,000 റുപ്യക്ക്, എല്ലാം 60,000 റുപ്യ കൊടുക്കുകയാണ്.
60,000 റുപ്യ ചെറിയ വണ്ടി.
ഹായ് ഫ്രണ്ട്സ്, welcome back. അപ്പോ നമ്മളങ്ങനെ ഏകദേശം ഒരു 1.5 മാസത്തിന് ശേഷം വീണ്ടും പാണ്ടിക്കാട് വെള്ളുവങ്ങാനുള്ള DHILOOS MOTORS വീണ്ടും ചെയ്യുന്നത്. കണ്ടമാനം ചെറിയ വണ്ടികൾ സ്റ്റോക്ക് കാര്യങ്ങളോ 19 60ഓളം വണ്ടികൾ ചെറുവണ്ടികളാണ്. മെയിനായിട്ട് 2.5 ലക്ഷത്തിന് താഴെയുള്ള വണ്ടികൾ കൂടുതലുള്ളത്. 7 സീറ്റ് വണ്ടികൾക്ക് 1.20 1.65 ലെവലിലാണ്. 40,000 45,000 മുതൽ സ്റ്റാർട്ടിങ് എല്ലാ മോഡൽ വണ്ടികളും. നമ്മുടെ കൂടുതൽ നാസർക്ക് നമ്മുടെ വീട്ടിലേക്ക് സ്വാഗതം. സുഖല്ലേ? ഉഷാറാണല്ലേ? കുറെ ഗുണല്ലേ? 1.5 മാസം കഴിഞ്ഞോ?
ഒന്നാം മാസം കഴിഞ്ഞു.
കഴിഞ്ഞല്ലേ? ഇതിന്റെ ലൊക്കേഷൻ വരുന്നത് എങ്ങനെ?
ഇത് മലപ്പുറം പാണ്ടിക്കാട്, പാണ്ടിക്കാട് വെള്ളുവങ്ങാട് സ്ഥലത്ത് മഞ്ചേരി റോട്ടിലാണ് വരുന്നത്.
ആ മലപ്പുറം ജില്ലയിൽ പാണ്ടിക്കാട് വെള്ളുവങ്ങാട് മഞ്ചേരി റോട്ടിലാണ്, മെയിൻ റോഡിന്റെ വക്കിന്.
മഞ്ചേരിന്ന് 10 കിലോമീറ്റർ വരും, പാണ്ടിക്കാട് 3 കിലോമീറ്റർ.
ആ 3 കിലോമീറ്റർ ഒക്കെ ഏകദേശം സെന്റർ തന്നെയാണല്ലേ?
അതെ അതെ, മെയിൻ റോട്ടിൽ തന്നെയാണ്.
എത്ര മുതൽ വണ്ടികൾ തുടങ്ങുന്നുണ്ട് അവിടെ?
നമ്മടുത്ത് ചെറുവണ്ടികളുണ്ട്, 45 റുപ്യ 50 റുപ്യ അങ്ങനെ മേലക്കിങ്ങനെ കുറേ വണ്ടികളുണ്ട്.
മെയിനായിട്ട് തുടങ്ങുന്നുണ്ട്. maruthi 800-ഓളൊക്കെ 10-65 റുപ്യക്ക്
60 റുപ്യ. ഇപ്പൊ ചെറുവണ്ടികൾ കമ്മി ആയതുകൊണ്ട് കുറച്ച് കമ്മിയുണ്ട് സ്റ്റോക്കിൽ.
കുറച്ച് കമ്മി ഉണ്ടല്ലോ അല്ലേ?
അത് വരും, എൻ്റെ കയ്യിൽ വരും വിളിക്കുമ്പോൾ.
വരുന്നുണ്ടല്ലോ അല്ലേ? ഓക്കെ, കുറെ വണ്ടികൾ സ്റ്റോക്ക് കയറാനുണ്ട്.
അതെ,
ഇതല്ലെങ്കിൽ കുറെ സ്റ്റോക്ക് കയറാനുണ്ട്. അതേമാതിരി ടവേരകൾ കുറെ ഉണ്ടല്ലോ.
വേറെ 2 3 ഉണ്ട്, 2006 2008 ഉണ്ട്.
എത്ര വില വരുന്നത്?
അത് 1.30-ന്റെ 35-ന്റെ അങ്ങനത്തെ വണ്ടികളുണ്ട്. 1.50-ന്റെ ഉണ്ട്, 75-ന്റെ ഉണ്ട്,
ഒക്കെ ഉണ്ടല്ലോ അല്ലേ? 1.30 മുതൽ സ്റ്റാർട്ടിങ് തന്നെ ഉണ്ട്. ഇനി പഴയകാല രാജാക്കന്മാർ അംബാസഡർ 2-3 ഉണ്ട്, രണ്ടെണ്ണുണ്ടല്ലേ?
വരുന്നുണ്ട്. അംബാസഡർ 2 2005 2001 ഉണ്ട്.
ഉണ്ടല്ലോ അല്ലേ? ഓക്കെ, അതേമാതിരി ജീപ്പുകൾ ഉണ്ട്. ഇനി നാനോകൾ വാഗണറൊക്കെ 10-65 ഉണ്ടല്ലേ?
എല്ലാം ഉണ്ട്. ചെറുവണ്ടികൾ കുറേ അധികം ഉണ്ട്. വിളിച്ചു കഴിഞ്ഞാൽ നമുക്ക് കാറ്റലോഗ് ഇട്ട് കൊടുക്കാം.
ആ ഏത് മോഡൽ വണ്ടിക്കും വിളിച്ചോളെ, ചെറുവണ്ടിക്ക് ഏത് വിളിച്ചാലും ഇവിടെ സെറ്റാണ്. ഇൻഡിക്കൊക്കെ 10-60 റുപ്യക്ക്. ഇനി അതേമാതിരി ഒമ്നികൾ വേണം, 3-4 ഒമ്നികളുണ്ട്. അൾട്ടണ്ണൂറുകൾ ചെറിയ പൈസ ഉണ്ട്. ഇതൊക്കെ മാക്സിമം ലോൺ കാര്യങ്ങൾ മലപ്പുറം ഏരിയയിലൊക്കെ ഫുൾ മാക്സിമം ലോണാണല്ലേ? ഒക്കെ വീഡിയോയിൽ കാണാനല്ലേ?
മലപ്പുറം നമുക്ക് ചെയ്താം. അതെ,
അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനെ കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനൽ കാണി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണം. അപ്പൊ നേരെ വീഡിയോയിലേക്ക് പോകാം.
ഫ്രണ്ട്സ്, അപ്പൊ ഫസ്റ്റ് നമ്മൾ പരിചയപ്പെടുന്ന നല്ല അടിപൊളി റെഡ്സ് ആണ്, സിൽവർ കളറാണ്. നമ്മളെ കോൾ നാസർക്ക് നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. സുഖല്ലേ?
സുഖം.
ചെറല്ലേ?
സുഖം.
പെരുന്നാൾ കഴിഞ്ഞ ഫസ്റ്റത്തെ വീഡിയോ അല്ല, ചൊറുക്കിലാണ്, ജുബ്ബ കെട്ടാണ്ടല്ലേ?
അതെ,
എങ്ങനെ ഡീൽ വരുന്നാല്?
ഇത് 2014 മോഡൽ VDI.
14 video ആണ്, ഡീസൽ വണ്ടിയാണ്.
ഡീസൽ വണ്ടി.
കിലോമീറ്റർ ഓടിക്കണ്ടേ?
കിലോമീറ്റർ 1.19.
ഓടിക്കണ്ട്. ഓണർഷിപ്പിന് ആരും നിലവിലുള്ള അല്ലേ?
ഓണർഷിപ്പ് 4.
റീപ്ലേസ് ഉണ്ടെന്നാലേ നിങ്ങള് bond replace, വേറെ മേജർ കാര്യങ്ങൾ ഒന്നുമില്ല.
മെയിൻ ഗ്ലാസ് ബോണ്ട് റീപ്ലേസ് ഉണ്ട്. മെയിൻ ഗ്ലാസ് അല്ല, bonnet bonnet മേജർ കാര്യങ്ങളൊന്നും ഇല്ലല്ല, ഇല്ല.
കറക്റ്റ് പറഞ്ഞു കൊടുക്കുക. ടയർ കാര്യങ്ങളൊക്കെ ആവറേജ് ഉണ്ടല്ലോ അല്ലേ?
ആകെ അവറേജ് കുഴപ്പമില്ലാത്ത ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്.
സീറ്റ് കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലോ അല്ലേ?
അല്ല, വണ്ടി കണ്ടീഷൻ കുഴപ്പമൊന്നുമില്ല.
എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നത്?
ഇത് നമുക്ക് ചെറിയ കൈ കൊടുക്കാം.
എത്ര കൊടുക്കാം?
3.75 4ഒക്കെ മാർക്കറ്റ് ഉണ്ട്.
ആ,
നമുക്കൊരു 3.10 വെച്ചിട്ട് 3 റുപ്യക്ക് ലാസ്റ്റ് കൊടുക്കാം.
3,10,000 വെച്ചാൽ 10,000 കുറച്ചാൽ 3 ലക്ഷം റുപ്യക്ക് ലാസ്റ്റ് ഫൈനൽ കൊടുക്കാം.
3 റുപ്യ കൊടുക്കാം. 2014-ആണ്.
14 മോഡലാണ്, മോഡലുണ്ട്, അല്ല ഡീസൽ വണ്ടി മൈലേജും ഉണ്ട്.
14 മോഡൽ VDI ആണ്, LDI അല്ല, VDI.
ആ വീഡിയോ ഫോർ ഡോർ വിൻഡോ ഒക്കെ വരുന്ന വണ്ടിയില്ലേ?
എല്ലാം ഉണ്ട്.
ഓക്കെ, എത്ര മൈലേജ് ഉണ്ട് ഡീസൽ ആവുമ്പോ?
ഇതൊക്കെ 20 21 ലിറ്റർ എന്തായാലും കിട്ടും.
എന്നാലും മൈലേജ് കിട്ടും. നല്ല ഹൈറ്റിൽ നിന്ന് ഓടിക്കാം, അത് നമ്മൾ പറഞ്ഞില്ലേ?
അതെ,
ആ, അടുത്ത വണ്ടി ന്യൂ ഷേപ്പ് വാഗണർ അല്ലേ? ഞങ്ങളുടെ ഡിലേ
ഇത് 2010 ലാസ്റ്റ് വണ്ടി.
10 ലാസ്റ്റ് ആണ്, 11ഒക്കെ എത്തും.
ലാസ്റ്റ് വണ്ടി. പതിനൊക്കെ എത്തുമ്പോൾ 2 മാസം കമ്മി.
കമ്മി ഉണ്ടല്ലേ? ഓക്കെ, ഓപ്ഷൻ ഏതുണ്ട്?
അത് LXI ആണ്. AC power steering, 2 door power window വരുന്നുണ്ട്.
ആ ഓക്കെ, എല്ലാം വരുന്നുണ്ട്.
സെൻട്രൽ ലോക്ക് റിമോട്ടൊക്കെ വരുന്നുണ്ട്. ആൻഡ്രോയിഡ് സെറ്റ്, റിവേഴ്സ് ക്യാമറ എല്ലാം ഫുള്ള്.
ആ, സെറ്റ് ചെയ്തോണ്ടല്ലേ? ഓ, അത്ര മാത്രം മതില്ലേ?
പാർട്ടിക്ക് എണ്ണടിച്ച് ഓടിയ മഴ കണ്ടീഷൻ വണ്ടി, ഫുൾ ഗ്യാരണ്ടി എല്ലാം കൊണ്ടും.
സീറ്റ് ഒക്കെ ഉഷാറല്ലേ? കിലോമീറ്റർ ഓടിക്കണ്ടേ?
കിലോമീറ്റർ ഒന്നിന് താഴത്തുള്ളൂ, 80 സംതിങ് 90-ഉള്ളിലായിട്ടുള്ളൂ.
ഓടിയിട്ടുള്ളൂ, ഓടിയിട്ടുള്ളൂ. ഓണർഷിപ്പ് ആ ആ ഉണ്ടാവുമല്ലോ, പേർക്ക് മാറാതെ ഇല്ലല്ലേ?
ഓണർഷിപ്പ് 5 6-ാമത്തെ അതായിക്കണം. ആ, എന്നാ വണ്ടിക്ക് ഒരു പരിക്കില്ല, ഒന്നുമില്ല. ഓണർഷിപ്പ് നോക്കിയിട്ട് കാര്യമില്ല, വണ്ടി ഫുൾ നീറ്റ്.
ആ, അതാ. എത്ര വണ്ടി നമ്മൾ ചോദിക്കണമെന്നാല്?
ഇത് നമുക്ക് 2 റുപ്യ കിട്ടിയാൽ കൊടുക്കാം.
2 ലക്ഷമാണ് ചോദിക്കണ്ട്, കുറെ ഉണ്ടാവോ?
നമ്മളെ വില എന്തിനൊക്കെ എണ്ണക്കായി കുറച്ച് കൊടുക്കാം നമുക്ക്.
കൊടുക്കാനല്ലേ?
അതിന് വണ്ടി എടുക്കാൻ പറ്റുന്ന ഒന്നും നോക്കണ്ട.
ആ, എണ്ണ അടിച്ച് ഓടിയാൽ മാത്രം മതി, ആ ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം.
അതെ, ആ ഗ്യാരണ്ടിയാ, ഒന്നുമില്ലാതെ ഗ്യാരണ്ടി.
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
നല്ല കളറും കാര്യമൊക്കെ, സീറ്റ് ടയറും എല്ലാ ഭാഗവും ആൻഡ്രോയിഡ് സെറ്റ്, പരിയാർ സെറ്റും റിവേഴ്സ് ക്യാമറ എല്ലാം ഉണ്ട്.
ആനോട് സെറ്റ് വരെ ചെയ്തോണത്, എല്ലാം ചെയ്തോണല്ലേ? എണ്ണ അടിച്ച് ഓടി നടക്കുക, അതാ.
അത് മതി, വേറൊരു പണിയെടുക്കാനല്ല.
ആ, ഓക്കെ. എന്തായാലും മൈലേജ് എത്ര കിട്ടും?
ഇതൊക്കെ 16 17 കെ സീരീസ് ഞാൻ.
ആ ലെവലിൽ എന്തായാലും മൈലേജ് കിട്ടുമല്ലോ അല്ലേ? അടുത്ത വണ്ടി വീണ്ടും റിറ്റ്സ് ആണല്ലേ? maruthi റിറ്റ്സ്. ഞങ്ങളില്ലേ?
ഇത് 2010 മോഡൽ VDI.
10 മോഡലാണ്, നല്ല ചൊറുക്കുള്ള വണ്ടില്ലേ?
ആ, അല്ല മലപ്പുറം വണ്ടി,
മലപ്പുറം KL 10-ലാണല്ലേ?
KL 10 തന്നെ.
ഓക്കെ, ഇത് ഓപ്ഷൻ ഏതാ?
ഇത് VDI, diesel VDI, VDI full option വണ്ടി.
video full option വണ്ടി. കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്?
ഇത് 1.46 കറക്റ്റ് ഓട്ടോ.
ഓടിക്കണ്ട്. മാജർ കഴിഞ്ഞിട്ടുണ്ടാവുമല്ലോ അല്ലേ?
ആ സാർ, സർവീസും കാര്യമൊക്കെ നീറ്റ് സാർ വർക്കിംഗ് ആണ്.
കഴിഞ്ഞോണല്ലോ അല്ലേ? ഓണർഷിപ്പ് എത്ര നിലവിലുള്ളത്?
ഓണർഷിപ്പ് സെക്കൻഡ്,
റീപ്ലേസ് ഉണ്ടെന്നാല് ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
റീപ്ലേസ് ഒന്നുമില്ല. ഇല്ലല്ല, ധൈര്യത്തിൽ തരാം.
ടയറ് കാര്യങ്ങളൊക്കെ ഒക്കെ ഉണ്ടല്ലോ അല്ലേ?
പാർട്ടിക്ക് ധൈര്യത്തോടെ എടുക്കാം. നല്ല സീറ്റ് കവറ് കാര്യങ്ങൾ സെറ്റ് എല്ലാം വരുന്നത്, ടയറും കാര്യമൊക്കെ ഫുള്ള്, എല്ലാം ഫുള്ള്.
എല്ലാം ഉണ്ട്. എത്ര വണ്ടി നമ്മൾ ചോദിക്കണ്ടേ?
ഇത് നമുക്ക് 2 റുപ്യക്ക് ഇതും കൊടുക്കാം. ഒക്കെ ചെറിയ വണ്ടി ഇരിക്കുമ്പോൾ പണിക്കാൻ നല്ല കണ്ടീഷൻ,
2 ലക്ഷം രൂപ കൊടുക്കാം. ആ, എണ്ണ അടിച്ചാൽ ഓടി നടക്കാം. എണ്ണ അടിച്ചാൽ കായുണ്ടോ ഈ വണ്ടി എടുത്തു?
വൃത്തിയുള്ള ചൊറുക്കുള്ള കളറുമാണ്.
അതാണ് വൃത്തിയിലെ ചൊറുക്കുള്ള വണ്ടി, ചുവപ്പ് കളർ അല്ലേ?
അതെ അതെ,
അതാണ് 2 ലക്ഷം വെച്ചാൽ കുറക്കണ്ടാവും ചെയ്യുമ്പോ ആ എണ്ണക്കായി എല്ലാം നമ്മൾ കുറച്ച് കൊടുക്കും.
എണ്ണക്കായി അത്രേ ഉള്ളൂ.
അത് തന്നെ ഉള്ളല്ലേ?
അതെ അതെ,
ഡീസൽ എന്തായാലും 20 വരെ മൈലേജ് കിട്ടും.
20 21 മൈലേജ് ഉണ്ടാവും.
അടുത്ത വണ്ടി ALTO 800 സിൽവർ കളർ. കണ്ടില്ലേ?
ഇത് 2013 മോഡൽ, 13 model LXI, LXI AC power steering, 2 door power window.
13 LXI window വരുന്നത്. കിലോമീറ്റർ കാര്യങ്ങളൊക്കെ ഓടിക്കണ്ട്.
കിലോമീറ്റർ ഒന്നിനുള്ളിൽ തന്നെ ഉള്ളൂ, 80 സംതിങ് തൊണ്ണൂറിനടുത്തായിട്ടുള്ളൂ.
ഓണർഷിപ്പ് കാര്യങ്ങള്?
ഓണർഷിപ്പ് തേർഡ്.
നിലവിലുള്ള അല്ലേ?
നിലവിൽ തേർഡ് ഓണർ.
റീപ്ലേസ് എന്നാല്?
റീപ്ലേസ് മേജറായിട്ടൊന്നുമില്ല.
ഒരു പരിപാടിയില്ല.
ഗ്ലാസ് കാര്യങ്ങളൊന്നും മാറിയിട്ടില്ല.
മാറിയില്ല. ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ?
ഫ്രണ്ട് ന്യൂ ടൈപ്പ് ആക്കിയിട്ടുണ്ട്. ഹെഡ്ലൈറ്റ് ന്യൂ ടൈപ്പ് ആക്കി ബമ്പർ മാറ്റിയിട്ടുണ്ട്.
ആ ന്യൂ ഷേപ്പ് ചെയ്തു അല്ലേ?
ന്യൂ ഷേപ്പ് ആക്കിയിട്ടുണ്ട്.
ഓക്കെ, ടയർ കാര്യങ്ങൾ അതും ഉണ്ട്.
ടയറും കാര്യമൊക്കെ അത്യാവശ്യം കുഴപ്പമില്ല.
എല്ലാം
ഓടിക്കുന്ന കണ്ടീഷനാണ്. എല്ലാം വർക്കിംഗ് ആണ്.
എല്ലാം ഉഷാറാണല്ലേ?
റിമോട്ട് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
ഒക്കെ ഉണ്ട്. കമ്പനി സ്ഥിരം ഇതിന്?
കമ്പനി ഇഷ്ടം നോക്കിയിട്ടില്ല.
ആ, വരുന്നൊക്കെ ചെക്ക് ചെയ്തെടുക്കും ചെയ്യാലല്ലേ?
മേജർ കുഴപ്പങ്ങളൊന്നുമില്ലല്ലോ വണ്ടിക്ക്.
ഓക്കെ, എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഇത് നമുക്ക് ചോദ്യം 1.80 ആണ്. 75 കാശ് കിട്ടിയാൽ കൊടുക്കാം.
ഒന്ന് എൺപത് വെച്ചാൽ 5000 കുറച്ച് 75,000 റുപ്യക്ക് ആണ് കൊടുക്കാം.
ഒന്ന് എഴുപത്തഞ്ചിന് നമുക്ക് കയ്യിൽ കൊടുക്കാം.
നിങ്ങളെ പ്രൊഫൈൽ ഉഷാറാണ്, മാക്സിമം ലോൺ കയറും. അത് നമ്മൾ പറഞ്ഞില്ല.
ലോണൊക്കെ കിട്ടും. മലപ്പുറം ഏരിയക്കാർക്കാണെങ്കിൽ ലോൺ വാങ്ങി കൊടുക്കാം.
ആ, മലപ്പുറം ഏരിയക്കാർക്ക് എല്ലാ വണ്ടിക്കും ലോൺ കിട്ടും. നിങ്ങൾ വന്നോളൂ, അതിനനുസരിച്ച് മാക്സിമം ചെയ്തു തരുമല്ലോ അല്ലേ? ഒന്ന് എഴുപത്തഞ്ച് വണ്ടികൾ കൊടുക്കും.
ഒന്ന് എഴുപത്തഞ്ച് നമുക്ക് കൊടുക്കാം.
മൈലേജ് എത്ര കിട്ടും പെട്രോളില്?
അതൊക്കെ 18 19 കിലോമീറ്റർ.
ആ മൈലേജ് എന്തായാലും കിട്ടും. ആ, ഓക്കെ. അടുത്ത വണ്ടി വാഗണർ ചുവപ്പ് കളർ ഞങ്ങളില്ലേ?
ഇത് 2009 11-ാം മാസം വണ്ടിയാണ്.
ഒമ്പത് മോളിൽ 11-ാം മാസം.
ഒരു റീപ്ലേസ് ആത്ത ക്ലീൻ വണ്ടി.
ചൊറുക്കുള്ള കിളി കിളി ക്ലീൻ വണ്ടിയില്ലേ?
ആ, നാല് ടയറും പുതിയത്, നാല് ടയറും പുതിയ.
നല്ല ചൊറുക്കുള്ള വണ്ടി. വക്കീൽ നമ്മളുണ്ടല്ലോ.
വക്കീലൊക്കെ മുടി ഉപയോഗിക്കുന്ന വണ്ടിനെ എപ്പോഴും.
എപ്പോഴാ തന്നെ കരിമ്പുത്തണ്ടായിരുന്ന നാലിലുണ്ട്.
ആ, അതന്നെ. ആ വണ്ടി എല്ലാ വാഹനം എല്ലാം സീറ്റ് കവറും കാരും സെറ്റും കാരും ഒക്കെ ഫുൾ നീറ്റ്.
ഫുള്ള് നീറ്റില്ലേ? പേപ്പർ എത്ര ഉണ്ട്?
പേപ്പർ നമുക്ക് വരിക 11-ാം മാസം വരിക.
ആ, 11-ാം മാസം പേപ്പർ വരുമല്ലേ?
അത് നമുക്ക് അതിന് പേപ്പറിന്റെ പൈസ നമുക്ക് വരിക കുറച്ച് കൊടുക്കാം.
ആ,
വണ്ടി എടുക്കാൻ വരുന്ന ഒന്നും നോക്കണ്ട, ക്ലീൻ വണ്ടിയുടെ ക്ലീൻ.
അതാ അത്ര ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്ക.
അത്രയാണ്. ഒരു റീപ്ലേസിന്റെ വരുന്ന കായ ആ വരുന്ന പൈസ വണ്ടിക്കൂടെ കൊടുക്കും നമ്മൾ റീപ്ലേസിന്റെ പോയാൽ ഈ വണ്ടിക്ക്.
പേപ്പർ പൈസ കുറച്ച് കേൾക്കാൻ തരൂലേ? ആ, അതാണ് അത്ര ഗ്യാരണ്ടിയാണ്.
അതെ.
ഇത് എത്ര ഓടിക്കണമെന്നല്ലേ?
ഇത് ഒന്നിന്റെ അടുത്ത് ഒന്നേ അഞ്ചോ ഒക്കെ ആയിട്ട് വരുന്നുണ്ട്.
ഓടിക്കണ്ടില്ലേ?
അതിലുള്ളൂ.
ഓണർഷിപ്പ് എത്ര?
ഓണർഷിപ്പ് നാലാമത്തിലാണ് നിലവിലുള്ളത്.
നിലവിലുള്ളത്. റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ല, ഗ്യാരണ്ടി ആണല്ലേ?
റീപ്ലേസ് ഒന്നുമില്ല, ഗ്യാരണ്ടി.
അതാണ്. എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നത്?
ഇത് നമുക്ക് 1.25-ന് കൊടുക്കാം. അതിൽ പേപ്പറിന്റെ ടാക്സ് പൈസ നമുക്ക് ഈച്ചും കൊടുക്കാം.
കുറക്കും ചെയ്യാ. ആ, അല്ല, ഓക്കെ.
എന്തായാലും അഞ്ചാറ് മാസം കഴിഞ്ഞിട്ടാണ്, ഇന്നൊന്നല്ല.
ഒരു ലക്ഷത്തി ആ, അതാണ്.
പേപ്പർ എടുത്തു കഴിഞ്ഞാൽ ഒന്നേ നാൽപ്പത് ഒന്നേ അമ്പതിന് പോകും ചെയ്തത്. അത്രയും നീറ്റ് വണ്ടിയാണ്.
ആ, ഓക്കെ. അതാണ് നമ്മൾ എടുക്കാതെ കൊടുക്കില്ലേ?
ന്യൂ ടൈപ്പാണ്.
അഞ്ചാറ് മാസം ഉണ്ടായോണ്ട് നമ്മൾ എടുക്കാത്ത 1,25,000 റുപ്യക്ക് കുറച്ച് കൊടുക്കുമല്ലോ അല്ലേ?
ആ അധികം എടുത്ത് നോക്കാം. അതിന് പേപ്പർ പൈസ നമുക്ക് ഈച്ചു കൊടുക്കാം.
പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
ഇതൊക്കെ 16 17.
മൈലേജും കിട്ടും. ആ, ഓക്കെ. അടുത്ത വണ്ടി വീണ്ടും വീണ്ടും ALTO 800 എങ്ങനെയില്ലേ ഇത്?
ഇത് 2012 ലാസ്റ്റ് മോഡൽ.
12 ലാസ്റ്റോ?
Last model.
ആ, 13 എത്തൂലേ?
LXI. LXI.
LXI option വരുന്നത്. കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്?
കിലോമീറ്റർ ഒന്ന് പത്തിനുള്ളിലായിട്ടുണ്ട്.
ഓടിക്കുന്നുണ്ട്.
ഓടിയിട്ടുണ്ട്.
ഓണർഷിപ്പ് എത്രയും?
ഓണർഷിപ്പ് സെക്കൻഡ്.
നിലവിലുള്ളത് അല്ലേ?
ആ, റീപ്ലേസ് മെയിൻ ഗ്ലാസ് മാറിയിട്ടുണ്ട്.
റീപ്ലേസുകളുള്ളതാലേ? ആ, കാര്യങ്ങളൊന്നുമില്ല.
വേറെ വലിയ കുഴപ്പമോ മേജർ കുഴപ്പമൊന്നുമില്ല. അതിന്റെ വിലക്ക് നമുക്ക് കൊടുക്കും ചേച്ചാ.
കൊടുക്ക. ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ഒക്കെ ഉണ്ട്, എല്ലാ ഭാഗമുണ്ട്.
എല്ലാം ഉഷാറാണ് അല്ലേ? എത്ര നമ്മൾ ചോദിക്കണതല്ലേ?
ഇത് നമുക്ക് ഒന്നേ അമ്പത്തഞ്ചിന് കൊടുക്കാം.
ഒന്ന് അമ്പത്തഞ്ചിന് കൊടുക്കാം.
കൊടുക്കാം. ALTO 800 ആണ്.
ആ,
2012 ലാസ്റ്റ് വണ്ടിയാണ്. ALTO 800.
12 ലാസ്റ്റ് വണ്ടി 1,50,000 റുപ്യ കൊടുക്കാം.
AC power steering, AC power steering, power working ആണ്.
AC 2 door window വരുന്നുണ്ട്. ഓക്കെ, ഫുൾ പക്ക വണ്ടില്ലേ?
അതെ, ചെറിയ പാർട്ടിക്ക് ALTO 800 കൊണ്ടെടുക്കാം, ചെറിയ പൈസ.
നല്ല വൃത്തിയുള്ള വണ്ടി. ആ, ചെറിയ പൈസ കൊടുക്കാം. എണ്ണടിച്ച് കൊണ്ടുകൊടുക്കാൻ പറ്റില്ല, കൊടുക്കും ചെയ്യാലോ അല്ലേ? അതാ. അടുത്ത വണ്ടി ചെറിയ കായ്ക്ക് സാൻഡ്രോ, ചൊറുക്കുള്ള ബ്ലാക്ക് കളർ സാൻഡ്രോ എങ്ങനെയില്ലേ എന്റെ?
ബ്ലാക്ക്. ഇത് 2005 മോഡല്.
അഞ്ച് മോള.
2005 മോഡൽ, 26 പേപ്പർ.
എല്ലാവരും ക്ലിയർ ആണ്.
എല്ലാം ക്ലിയർ. ഇൻഷുർ പുതിയത്, നാല് ടയർ പുതിയത്, നല്ല സീറ്റ് കവർ.
അതും പുതിയ. ആ, സീറ്റാറ് ലെതറിന്റെ കവറൊക്കെ ചെയ്ത് ഉഷാറൊക്കെ ഉണ്ടല്ലേ?
ആ സീറ്റ് കവർ പുതിയ സീറ്റ് set, AC power steering, two door power window, back wiper ഒക്കെ വരുന്നുണ്ട്.
ഫുള്ളോട് വണ്ടിയാ,
നല്ല 26 രൂപ പേപ്പറും എല്ലാം ടയർ നാലും കണ്ട് കുത്താം, ഒന്നും നോക്കണ്ട.
പേപ്പറുണ്ട്, ടയർ കാര്യങ്ങൾ കരിമ്പുത്തൻ ടയറുണ്ട്. ആ, ഇനിയൊന്നും നോക്കാനില്ല, എണ്ണ അടിച്ച് ഓടണം.
അതെ,
ഇത് ഓണർഷിപ്പ് എത്ര ആയിക്കോ?
ഓൺഷിപ്പ് രണ്ടര മൂന്നൊക്കെ ആയിക്കോളും, അതോളൂ.
ഉണ്ടോ? കിലോമീറ്റർ ഓടിക്കണ അറിയോ?
കിലോമീറ്റർ ഒക്കെ ഒന്നിനുള്ള ആയിട്ടുള്ളൂ, 1.14 ഒക്കെ അങ്ങനെ ആയിട്ടുള്ളൂ.
ഓടിയുണ്ടാവുള്ളൂ അല്ലേ? റീപ്ലേസ് മേജർ ഒന്നുമില്ല, ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കും.
റീപ്ലേസ് ഒന്നുമില്ല, നല്ല വൃത്തിയിലാണ്, അത് ഗ്യാരണ്ടി കൊടുക്കാം.
എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നത്?
ഇത് നമുക്ക് 70 ഉറുപ്പ്യക്കാണ് കൊടുക്കാം.
വേറെ 70,000 റുപ്യക്ക് എന്താ കുറച്ച് കൊടുക്കാം.
ഫുൾ പേപ്പറും എല്ലാം ടയറിന്റെ പൈസ വരുള്ളൂ.
ആ, അതന്നെ, ടയറിന്റെ പൈസക്ക് വരെ നല്ല അടിപൊളി കാറ് നിങ്ങൾ തരുമല്ലോ അല്ലേ?
അതെ,
ഇത് എണ്ണക്കായി കുറച്ച് കൊടുക്കൂലേ?
ഇത് കണ്ട കൈ കുറക്കാലോ നോക്കില്ല, ടയറും കാര്യമൊക്കെ ഫുള്ളാണ്.
ഇല്ലല്ലേ? ആ, ഓക്കെ. 70,000 റുപ്യക്ക് വേണ്ടി ഫൈനൽ പൈസ നമ്മൾ പറഞ്ഞില്ലേ? പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
ഇത് 15 16 ആയിട്ടുള്ളൂ സാൻഡർ ആകുമ്പോൾ സിംഗാണ്.
മൈലേജ് കിട്ടില്ല. ആ, 15 ലെവലിൽ പറയാൻ വെക്കില്ലേ?
15 16 അതിനിട്ടുള്ളൂ.
ആ ലെവലിൽ കിട്ടുമല്ലോ അല്ലേ? ഹൈറ്റിൽ നിന്ന് ഓടിക്കുക, വാഗണറിൽ പോകേണ്ടവർ പോകാം.
അതെ, അതേ ഉള്ളൂ.
ആ, അടുത്ത വണ്ടി 5 സീറ്റ് ഈക്വലേ? ഞാൻ കണ്ടില്ലേ?
ഇത് 12 13 നാലാം മാസം വണ്ടി, 13 രജിസ്റ്റർ നാലാം മാസം വണ്ടി, 28 വരെ പേപ്പർ.
12 13 നാലാം മാസമാണല്ലേ? എല്ലാവരും ക്ലിയറാ?
ആ, AC വണ്ടിയാണ്.
ആ, AC ഉള്ള വണ്ടി അല്ലേ? 5 സീറ്റ് ആകുമ്പോ AC വരുമല്ലേ?
ആ, നാല് ടയർ പുതിയതുമുണ്ട്, പുതിയ ഇൻഷുറൻസ്, റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല, ഒന്നുമില്ല, ഒന്നും.
കരിമുത്തുണ്ടായാലും നാലുണ്ട് അല്ലേ? ആ, ഒന്നുമില്ല, ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാല്ലേ?
ആ ഗ്യാരണ്ടി കൊടുക്കും, ഒന്നും വായിക്കണ്ട, ആ ഗ്യാരണ്ടി.
വാറന്റി കാര്യം ഒന്നും മാറിയില്ല, ഗ്യാരണ്ടി ആണ്. ആ, എത്ര ഓടിക്കണമെന്നല്ലേ?
ഇത് 1.6, 1,06,000 കിലോമീറ്റർ.
ഓടിയുണ്ട് 1,06,000 കിലോമീറ്റർ ഓടി. എന്നിട്ട് വണ്ടി കിടന്നു.
അതെ, ഓൺഷിപ്പ് ആയിട്ടുണ്ട്, 5-6 ആയിട്ടുണ്ട്.
ആ, ഓണർഷിപ്പ് എത്ര ആയിട്ടുണ്ടാവുമല്ലോ അല്ലേ? എത്ര വണ്ടി കൊണ്ട് ചോദിക്കുന്നതല്ലേ?
ഇത് നമുക്ക് 1.65 കൈ കിട്ടാൻ കൊടുക്കും.
1,65,000 റുപ്യക്ക് ഫൈനലായിട്ട്.
എപ്പറ്റി മാർക്കറ്റ് അന്വേഷിച്ചാണ് പോന്നോട്ടല്ലേ.
ആ, നല്ലോ നോക്കി ചോദിച്ചു പോന്നോളി.
12 13 റൈസർ 2 റുപ്യ കുറച്ച് കിട്ടൂല.
ആ, അതാണ് നമ്മൾ 1.65-ന് കൊടുക്കുന്നുണ്ട്.
1.60-ന് കൊടുക്കും.
ഇത് മഞ്ഞ് കുറയണ്ടോ?
ഇത് മഞ്ഞ് കുറയില്ല, കുറയില്ല.
കുറയാലല്ലേ? ഫൈനൽ റേറ്റ് നമ്മൾ മുട്ടിച്ച് പറയണ്ടല്ലേ?
അതെ, അതിനെ വീഡിയോയിൽ മുട്ടിച്ച് പോയിട്ടുണ്ടാ.
1,65,000 റുപ്യക്ക് ഈക്കോ. ആ, അതുകൊണ്ടാണല്ലേ ഇനി തർക്കിച്ചല്ലേ, അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞിട്ട്.
ആ,
ഇത് പെട്രോൾ മാത്രം മൈലേജ് ഉണ്ട്.
ഇത് 15 വരെ കിട്ടുള്ളൂ, 16 കിട്ടൂല, അതേ കിട്ടുള്ളൂ.
ആ, 15 ലെവലിൽ പറയാൻ മൈലേജ്. വേറെ പണികൾ കാര്യങ്ങളൊന്നും ഇല്ല, എണ്ണ അടിച്ച് ഓടുക. 5 സീറ്റ് വണ്ടി നിങ്ങൾക്ക് CNG തന്നെ കയറ്റി ചെയ്യാറല്ലേ?
ആ, സെയിം കയറ്റാം.
കേട്ടല്ലേ? അടുത്ത വണ്ടി നല്ല അടിപൊളി 7 സീറ്റ് ടവേര. കുറെ ആൾക്കാർ ചോദിക്കണ വണ്ടില്ലേ? ഒരു മൂന്നാലുണ്ട്, അതിൽ ഒന്നാണിത്. ഞാൻ കണ്ടില്ലേ?
ഇത് 2008 മോഡൽ,
8 മോളാണ്. എത്ര വരെ പേപ്പറുണ്ട്?
28 വരെ പേപ്പറുണ്ട്, പുതിയ ഇൻഷുറൻസ്, പുതിയ ഇൻഷുറൻസ് നമ്മൾ എടുത്ത് കൊടുക്കാൻ 28 വരെ പേപ്പറുണ്ട്, 4 ടയർ പുതിയതുണ്ട്, AC power steering, 4 door പവറിൻ്റെ വരുന്നുണ്ട്, പിന്നെ സെൻട്രൽ ലോക്ക്, റിമോട്ട് എല്ലാം വരുന്നുണ്ട്.
എല്ലാവരും വേറെ റോട്ട് കയറുമ്പോ ഇൻഷുറൻസ് എടുത്ത് കൊടുക്കും. ആ ആ ആ, എല്ലാം വരുന്നുണ്ട്.
ഫുൾ പേപ്പർ,
എല്ലാം വരുന്ന സംഭവമാണ്. അതായത് ഫുൾ പേപ്പർ ക്ലിയർ ആണ്, ടാക്സും ഉണ്ട്, റിന്യൂവലും ഉണ്ട്.
ഫുൾ പേപ്പർ എല്ലാം ഫുള്ള്.
ആ, ഇതിന്റെ ഓടിങ്ങന്ന് പറയാൻ പറ്റുമോ?
ഇത് ഒന്നിന്റെ മുകളിലുണ്ട്, 1.60 ഒന്നേ ഒക്കെ ഉണ്ടാവും.
എന്നാലും ഓടിയുണ്ടാവുമല്ലോ അല്ലേ? ഓട്ടമുള്ള വണ്ടിയാണല്ലേ?
ആ, അത് ടവേരല്ലേ,
ആ, ഓക്കെ. 8 സീറ്റ് വണ്ടി വരുന്നില്ലേ?
സീറ്റ് ഉണ്ട്.
എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഇത് നമുക്ക് 1,75,000 റുപ്യക്ക് പുതിയ ഇൻഷുറൻസ് അടച്ച കൊടുക്കാം, അത്രേ ഉള്ളൂ.
അത്ര ഉള്ളു.
രണ്ടും രണ്ടേകാലൊന്നും വേണ്ട.
8 സീറ്റാണ് കാര്യമില്ല, 2 രൂപ കൂടെ തയ്യില്ലേ?
അതെ അതെ അതെ, 75,000 പുതിയ ഇൻഷുറൻസ് എടുത്ത് കൊടുക്കും.
1,75,000 ഇൻഷൂർ.
പിന്നെ ഒന്നും പേപ്പർ നോക്കാം, 4 വർഷത്തെ പേപ്പർ നോക്കണ്ട.
ആ, എണ്ണടിച്ച് ഓടിയാൽ മാത്രം മതി.
അതെ,
1,75,000 രൂപ നല്ല അടിപൊളി 8 seat Tavera full paper clear തരുമല്ലോ അല്ലേ? എത്ര മൈലേജ് ഉണ്ട് ഡീസലിന്?
ഇതൊക്കെ 16 17 കിട്ടും.
മൈലേജ് കിട്ടും. ആ ആ, ഓക്കെ.
ഇനി പറ്റുമല്ലേ?
അടുത്ത വണ്ടി നല്ല അടിപൊളി കൊമ്പഞ്ചാതി ജീപ്പാണ്, നീലക്കാറല്ലേ?
ഇല്ല, ഇത് 96 മോഡൽ DI, 96 model DI.
എങ്ങനെ ഡില്ലേ? 1996 model DI ആണല്ലേ?
അതെ,
ആ, കിലോമീറ്റർ ചോദിക്കണ്ട, ഓണർഷിപ്പ് ചോദിക്കണ്ട.
കിലോമീറ്റർ ഓണർഷിപ്പ് ചോദിച്ചാൽ ഓണർഷിപ്പ് കണ്ടു മൂന്നായിട്ടുള്ളൂ, അതായിട്ടുള്ളൂ.
ആ, ആയിട്ടുള്ളൂ. അത്ര ആയിട്ടുള്ളൂ. കിലോമീറ്റർ പിന്നെ കുറെ ഉണ്ടാവുമല്ലോ അല്ലേ?
പിന്നല്ലേ വല്ല വല്ല ബ്രേക്കുമില്ല.
ഇത് ബോഡി മാറ്റി കയറ്റിയതാ? ബോഡി മാറ്റി കയറ്റിയതാ?
അല്ല, അതിപ്പോ പുതിയ പെയിന്റ് അടിച്ചാണ്.
ഫുള്ള് പെയിന്റ് ചൊറുക്കാക്കിയാണല്ലേ?
ആ, പെയിന്റ് വൃത്തിയാക്കിയാണ്.
ടയറും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ടയറും കറൊക്കെ ഫുള്ളാണ്.
പാച്ച് വർക്ക് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
വലിയ വലിയ ബ്രേക്കാണ്. സീറ്റ് സിംഗിൾ സീറ്റാണ്.
ആ, സിംഗിൾ സീറ്റ് ആണല്ലേ? അല്ല, മറ്റേ പാച്ച് വർക്ക് ഒന്നും ഇല്ലല്ലോ?
ഒന്നുമില്ല, എല്ലാം ഫുള്ള്.
എല്ലാം ക്ലിയർ. എത്ര പേപ്പർ ഉണ്ട്?
26 രൂപ പേപ്പറുണ്ട്.
എല്ലാവരും ക്ലിയർ ആണ്.
എല്ലാം ക്ലിയർ, എല്ലാം ക്ലിയർ, അതെല്ലാം ക്ലിയർ.
ടാക്സും റിന്യൂവലും ക്ലിയർ ആണ്, ഇൻഷുറൻസ് ക്ലിയർ ആണ്.
കേൾപ്പത്തിലാണ്, മലപ്പുറം വണ്ടിയാണ്.
ഒറിജിനൽ മലപ്പുറം വണ്ടിയാ?
അതെ.
എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഇത് നമുക്ക് 1.40-ന് കൊടുക്കാം.
1.45-ന് കൊടുക്കാം.
ആ, കൊടുക്കാം.
കുറയോ?
എന്തിനൊക്കെ.
നോക്കാം നമുക്കില്ലേ?
ആ, ജീപ്പല്ല, ജീപ്പ് നമുക്ക് കിട്ടാല്ല.
ആ, നിങ്ങൾ വന്ന എണ്ണക്കായാലും കുറച്ച് വണ്ടി തരുമല്ലോ അല്ലേ?
ജീപ്പൊക്കെ കമ്മിയാണ് ഇപ്പോ.
ആ, ഓക്കെ. ഇപ്പൊ കിട്ടണില്ല. നിങ്ങൾ അടിപൊളി ജീപ്പിൽ വേറെ കുറെ വരാണ്ടല്ലോ അല്ലേ?
ഇൻഷാ.
മൂന്നാലിന് വേറെ ഉണ്ടല്ലേ? ഇത് ഡീസൽ എത്ര മൈലേജ് കിട്ടും?
ഇത് 13 കിലോമീറ്റർ കിട്ടും DI.
എന്തായാലും മൈലേജ് കിട്ടും, ധൈര്യമായിട്ട് പറയാം.
13 എന്തായാലും കിട്ടുന്നുണ്ട്.
ആ, 15-നുള്ളിലേക്ക് പറയാൻ നമുക്കില്ലേ?
15-നുള്ള വേണ്ട, 13.
16 ആ, ഓക്കെ. അടുത്ത വണ്ടി നല്ല അടിപൊളി maruthi 800, ചെറിയ കായ്ക്ക്. ഞാൻ കണ്ടില്ലേ?
ഇത് 2007 മോഡല്.
ഏ മോഡലാണ് ഇത്?
MPFI ആണ്, AC ആണ്.
MPFI ഉണ്ട്, AC ആണല്ലേ?
AC ആണ്, Carburettor MPFI.
കാർബറേറ്റർ അല്ല. Seat കാര്യങ്ങളൊക്കെ ഉഷാറാണ്, നല്ല വൃത്തിയുള്ള വണ്ടിയില്ലേ?
അത് കമ്പനി സീറ്റ് അവർ കമ്പനിയാണ്.
കമ്പനി സീറ്റുകാരാണ്, നല്ല വൃത്തിയുള്ള, കീറലും അങ്ങനത്തെ സംഭവം ഒന്നും ഇല്ലല്ലോ അല്ലേ?
കമ്പനി സീറ്റ് അവറും കാര്യങ്ങളൊക്കെ. അതൊന്നുമില്ല, ഇല്ല ഇല്ല ഇല്ല.
ഇത് കിലോമീറ്റർ പറയാൻ പറ്റില്ലല്ലോ.
കിലോമീറ്റർ ഒന്നിൻ്റെ ഉള്ളിൽ തോനെ ഓടി പരിക്കായിട്ടില്ലുണ്ട്.
അത്ര വരുള്ളൂ? ഇല്ലല്ലേ? ഓണർഷിപ്പിന്റെ കാര്യം പറയാൻ പറ്റുമോ?
ഓണർഷിപ്പ് ഇപ്പോൾ നമ്മുടെ പേരിൽ മാറാൻ കൊടുത്തേക്കാണ്. ഇപ്പോൾ പാർട്ടി മാറാൻ കൊടുത്താണ്.
ആ, മാറാൻ കൊടുത്തോണു.
അതെ.
പിന്നെ റീപ്ലേസ് അങ്ങനെ മേജർ പരിപാടി
റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല. 27 വരെ പേപ്പറും വരുന്നുണ്ട്. എല്ലാ പേപ്പറും ക്ലിയർ.
എല്ലാവരും കയറണേ. 27 ശേഷം നോക്കിയാൽ മതി അല്ലേ?
27 ലക്ഷം നോക്കിയാൽ മതി.
MPFI ആണ്, AC ഉള്ള വണ്ടിയില്ലേ?
അതെ, AC.
എത്ര കൊടുക്കാം?
ഇത് നമുക്ക് 60 റുപ്യ നമുക്ക് ഇതിലൊക്കെ ചെറുതായിട്ട് നീക്കമൊക്കെ ചെയ്താണ് കൊടുക്കാം.
60,000 ചോദിച്ചാണ് കുറച്ച് കൊടുക്കും. അതാ നിങ്ങൾ ഒന്ന് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാക്സിമം കുറച്ച് തരുമല്ലോ അല്ലേ?
എന്തായാലും ചെറുതിൽ. അതെ, അത്രേ ഉള്ളൂ. 2007 മോഡലാണ്.
റെഡി ആയിക്ക് വണ്ടി ഇറക്കാം.
2007 മോഡലും ഇല്ലേ?
ആ, അതാണ്. ഇത് പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
ഇതൊക്കെ 16 17 ലിറ്റർ വില ഉണ്ടാവും. ആ, MPF എഞ്ചിനൊക്കെ 18 വരെ കിട്ടുന്നുണ്ട് എന്തായാലും.
എന്തായാലും മൈലേജ് കിട്ടും. ആ, അടുത്ത വണ്ടി ഒമ്നി, അതും 5 സീറ്റ് ഒമ്നി അല്ലേ? നല്ല വൃത്തിയുള്ള വണ്ടി അല്ലേ?
5 സീറ്റ്, 14 മോഡലാ.
മോഡൽ ഉണ്ടല്ലേ? 14 മോഡലല്ലേ?
2014 മോഡൽ, 14 മോഡൽ.
ആ, ഒക്കെ ഉഷാറല്ല.
നല്ല സീറ്റ് കവറും കാര്യങ്ങളൊക്കെയാണ്.
അതന്നെ കവറൊക്കെ ചെയ്താ വണ്ടില്ലേ?
തട്ടുമുട്ടും കാര്യങ്ങളൊന്നുമില്ല, റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല.
ആ, ഒരു പരിപാടിയില്ല.
ഇല്ല.
എത്ര ഓടിക്കണതല്ലേ?
ഇത് മീറ്റർ കംപ്ലീറ്റ് ആയി കിടക്കാണ്. ഒന്നിന്റെ അടുത്തുണ്ടാവും.
ആ, ഓടിയുണ്ടാവും. ഓണർഷിപ്പ് കാര്യങ്ങള് ഇപ്പൊ നിലവിലുള്ളത് 14 ഫസ്റ്റിലാണല്ലോ.
ഓൺഷിപ്പ് ഫസ്റ്റിലാണ് ഇപ്പോൾ.
നിങ്ങളെ പേരിൽ അല്ലേ?
14 ഫസ്റ്റാണ്. ആ, ഇല്ല, മേജർ കുഴപ്പങ്ങളൊന്നുമില്ല.
വേറെ മേജർ കാര്യങ്ങളൊന്നും ഇല്ല, ധൈര്യമായിട്ട് പറയാം.
ഇല്ല.
എത്ര വണ്ടി കൊണ്ട് ചോദിക്കുന്നുണ്ട്?
ഇത് നമുക്ക് 1.40-ന് കൊടുക്കാം.
കുറച്ച് കൊടുക്കും.
അതിന് കുറക്കല്ല, 2014 വണ്ടിയാണ്, ഫുള്ള് ക്ലിയർ.
ഇല്ല. 1.40 വെച്ചാണ് വന്നു കഴിഞ്ഞാൽ എണ്ണക്ക എന്തേലും കുറച്ച് തരുമല്ലോ അല്ലേ?
ആ, അത്ര അതൊക്കെ നമുക്ക് ചെയ്ത് കൊടുക്കാം, അത്രേ ഉള്ളൂ.
ആ, ഓല് പറ്റില്ല, വന്നു കഴിഞ്ഞാൽ എന്തായാലും ചെയ്ത് കൊടുക്കുമല്ലോ അല്ലേ?
അതെ അതെ.
വേറെ മേജർ റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ല, പാച്ച് വർക്ക് കാര്യങ്ങളൊന്നും ഇല്ലല്ലേ?
മേജർ റീപ്ലേസും ഗ്ലാസും കാര്യമൊന്നും ഒന്നുമില്ല, പേച്ചും കാര്യങ്ങളൊന്നുമില്ല.
നല്ല വൃത്തിയുള്ള വണ്ടില്ലേ?
നല്ല വൃത്തി.
എത്ര? 1.40 അല്ലേ?
1.40.
പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
ഇതൊക്കെ 16 17 MPF engine വരുന്നല്ലേ.
ആ ലെവലിൽ മൈലേജ് കിട്ടുമല്ലോ അല്ലേ? ആ, ഓക്കെ. അടുത്ത വണ്ടി നല്ല അടിപൊളി നാനോ, ഒരു വെറൈറ്റി കളർ അല്ലേ?
Gold gold.
Golden colour. എങ്ങനെ മോഡൽ ഉണ്ട്?
ഇത് 11 മോഡൽ AC.
11 മോഡലാണ്. AC ഉണ്ടപ്പോ വർക്കിംഗാ?
AC ഉണ്ട്. ആ, AC വർക്കിംഗാ, വർക്കിംഗ്.
വർക്കിംഗ് ആണല്ലേ? കിലോമീറ്റർ കാര്യങ്ങളൊക്കെ തന്നെ
കിലോമീറ്റർ ഒന്നിനുള്ളിൽ 80 90-ന് അടുത്തായിട്ടുണ്ട്.
ഓടിക്കുന്നുണ്ട്. എന്തായാലും ഓടിക്കുന്നുണ്ടല്ലേ? ownership കാര്യങ്ങളൊക്കെ
AC working ആണ്. ഓണർഷിപ്പ് ഒക്കെ ഞാൻ ആർസിട്ട് നോക്കാം, രണ്ടോ മൂന്നോ കഴിക്കും.
ആയിട്ടുണ്ടാവുമല്ലോ അല്ലേ?
ആ, റീപ്ലേസ് മേജർ കുഴപ്പമൊന്നുമില്ല.
റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
ചെറിയ കായിന്റെ വണ്ടിയാ, ചെറിയ കൈ കൊടുക്കാം.
കാര്യങ്ങളൊന്നുമില്ല. ആ, ചെറിയ കൈ കൊടുക്കാം. ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ.
എല്ലാം അത്യാവശ്യം കുഴപ്പമില്ലാത്ത വണ്ടി.
എത്ര വണ്ടി കൊണ്ട് ചോദിക്കണ്ടേ?
ഇതൊക്കെ 40 റുപ്യ കൊടുക്കാം.
40,000 റുപ്യക്ക് ഇനി കുറയില്ലല്ലോ?
അപ്പൊ കൊടുക്കാം.
കുറയോ?
അത് കുറയില്ല, ഇൻഷുറൻസ് പുതിയ അടച്ചും കൊടുക്കില്ലേ.
ഇൻഷുറൻസ് 40,000 റുപ്യക്ക് നല്ല അടിപൊളി നാനോ ചെറിയ പഠിത്തക്കാർക്കില്ലേ? പഠിത്തക്കാർക്ക് പറ്റും, മയം വെയിലും കൊള്ളാതെ പോകാനും പറ്റും.
ചെറിയ കായിന്റെ അടുത്ത നല്ല പാർട്ടിക്ക് ഉപയോഗിക്കാൻ എന്താ ഇപ്പം?
അതാണ് മൈലേജ് ഉണ്ടല്ലോ അല്ലേ പെട്രോളിന്?
അതൊക്കെ 20 കിലോമീറ്റർ മൈലേജ് എന്തായാലും ഉണ്ടാവും.
എന്തായാലും മൈലേജ് കിട്ടും, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കും ചെയ്യാലല്ലേ. അടുത്ത വണ്ടി ബ്ലാക്ക് കളർ ഒരു സെഡാൻ വണ്ടി, ടാറ്റിന്റെ സെഡാൻ ഇൻഡിക്കോ അല്ലേ?
ഇൻഡിഗോ.
ഞാൻ കണ്ടില്ലേ എന്നെ?
ഇത് 2007 മോഡൽ.
7 മോളിൽ എത്ര വരെ പേപ്പർ ഉണ്ട്?
27 വരെ പേപ്പറുണ്ട്.
എല്ലാ പേപ്പറും ക്ലിയറാ?
എല്ലാം Full option.
ഫുൾ ഓപ്ഷൻ വണ്ടിയാ? Four door window ഒക്കെ വരുന്നുണ്ടല്ലോ അല്ലേ?
4 door window, central lock, remote എല്ലാം വരുന്നുണ്ട്. 5 വർഷം പേപ്പറും ഉണ്ട്, പുതിയ ഇൻഷുറൻസ് എല്ലാം ക്ലിയർ ആണ്.
എല്ലാം ക്ലിയറാ. എണ്ണടിച്ച് ഓടിയാൽ മാത്രം മതി.
അത് മതി. ചെറിയ പാർട്ടിക്ക് സഹായമായിട്ട് കൊണ്ടെടുക്കാം.
കൊണ്ടുകൊടുക്കാനല്ലേ? മഴയും കൊള്ളാണ്ട വെയിലും കൊള്ളാണ്ട ഒരു സെഡാൻ വണ്ടിയായിട്ട് ഡിക്കിയും കാര്യങ്ങളാവുണ്ടല്ലോ അല്ലേ?
അതെ, രണ്ട് ടയർ പുതിയതും ഉണ്ട്.
ടയർ രണ്ട് ടയർ പുതിയ ഉണ്ടല്ലേ?
രണ്ട് ടയർ പുതിയ, ബാക്ക് ആവറേജ് ബാക്കുണ്ട്.
ബാക്കിൽ പിന്നെ കമ്മി ഉണ്ടല്ലോ അല്ലേ? എത്ര ഓടിക്കണ്ടത്?
ഓട്ടം നോക്കന്നെ വേണം, ഒന്നിൻ്റെ അടുത്തുണ്ടാവും.
ഓടിയുണ്ടാവും. ഓണർഷിപ്പ് കാര്യങ്ങളൊക്കെയാണ് ഇപ്പൊ നിലവിലുള്ളത്.
ഓൺസിപ്പ് തേർഡിലാണ് ഇപ്പോൾ
വേറെ റീപ്ലേസോ മേജറോ മാറിയില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കും ചെയ്യാലല്ലേ?
റീപ്ലേസ് ഒന്നുമില്ല, ഗ്ലാസും കാര്യമൊന്നും മാറിയിട്ടില്ല. ആയിട്ട് കൊടുക്കാം.
എത്ര ചോദിക്കണ്ടേ?
ഇത് നമുക്ക് 60 റുപ്യ വെച്ചത്.
60 റുപ്യ?
60 റുപ്യയിലുള്ളൂ.
അത് 40,000 റുപ്യ, ഇത് 60,000 റുപ്യ, എല്ലാം 60,000 റുപ്യ കൊടുക്കാണ്.
ഇത് 60,000 റുപ്യ. ചെറിയ വണ്ടി, കട വണ്ടിയാണ്, ചെറിയ വണ്ടി, ഡീസൽ റെഡി അതിൻ്റെ ഉള്ളിലോ വേണ്ടല്ലോ.
സലാം വണ്ടി കൊടുക്കാം. റെഡി ആയി കറക്കാല്ലേ? ആ ഓക്കെ. ഇത് ഡീസലാകുമ്പോ എത്ര മൈലേജ് കിട്ടും?
ഇതൊക്കെ 20 കിലോമീറ്റർ, 18 20 കിലോമീറ്റർ ആയിട്ടോ
മൈലേജ് എന്തായാലും കിട്ടും, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാല്ലേ?
ചെറിയ കായിൻ്റെ വണ്ടിക്ക് നല്ല വണ്ടിയാണ്.
ആ അതാണ്, മയം കൊള്ളണ്ട വെയിലും കൊള്ളണ്ട, അങ്ങനെ ഓടിക്കുക.
അതെ അതെ.
അതാണ്. അടുത്ത വണ്ടി അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ല വണ്ടി, ഒരു ഗോൾഡൻ കളർ അൾട്ടോ. എങ്ങനെയില്ലേ?
LXI 2010 last വണ്ടി.
10 ലാസ്റ്റ് 11 എത്തുമോ?
11 എത്താൻ കുറഞ്ഞ കമ്മിയുണ്ട്, 2 മാസം കമ്മിയുണ്ട്.
2 മാസം കമ്മിയുണ്ട്. അപ്പൊ 11-ന്റെ അടുത്തൊക്കെ എത്തും.
അതെ.
ഓക്കെ. LXI വരുന്നില്ലേ?
LXI AC power steering work ചെയ്യും.
വർക്കിംഗാ?
ആ വർക്ക് ചെയ്യും.
ഓക്കെ. കിലോമീറ്റർ കാര്യങ്ങളൊക്കെ തന്നെ
ഒന്നിലുള്ളൂ, ഓടിയിട്ടുള്ളൂ.
ഓടിയുണ്ട്. ഓണർഷിപ്പ് കാര്യങ്ങൾ നിലവിലുള്ളത് അല്ലേ?
സെക്കൻഡ് ഓണർഷിപ്പിലാണ് നിലവിലുള്ളത്.
റീപ്ലേസ് ഉണ്ടെന്നാൽ ഒരു പരിപാടി ഇല്ല, ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം.
ഒന്നുമില്ല, റീപ്ലേസ് സാധനമല്ല, ഒന്നുമില്ല, ഗ്യാരണ്ടി.
സീറ്റുകാർ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ?
എല്ലാം പുതിയ സീറ്റ് കവർ കാര്യങ്ങൾ സെറ്റ് എല്ലാം വരുന്നുണ്ട്.
എല്ലാം ഉണ്ട്. എത്ര വണ്ടിക്കാണ് ചോദിക്കുന്നത്?
ഇത് നമുക്ക് ചോദ്യമൊക്കെ 30ആണ്, 25 കൈ കിട്ടിയാൽ കൊടുക്കാം.
വെറും 30,000 അല്ല, 1,30,000 ചോദിച്ചാണ്ട് 1,25,000 റുപ്യ കൊണ്ടിട്ട് തരുമല്ലോ അല്ലേ?
അതെ, 1,20,000 കൊടുക്കണം.
വേറെ കുറയാനോ കാര്യം?
ഒന്നും അത് കുറയാനുമില്ല. അത് വണ്ടി നല്ല ഒറിജിനലാണ്, തട്ടുമുട്ടില്ല, റീപ്ലേസ് ഇല്ല.
ആ നല്ല വൃത്തിയുള്ള വണ്ടിയാണ്, അതാണ് നമ്മൾ അങ്ങനെ പറഞ്ഞിട്ടില്ലേ?
അതുകൊണ്ടാണ് പറയുന്നത്.
ഓക്കെ. ഇത് പെട്രോൾ മാത്രം മൈലേജ് കിട്ടും?
ഇതൊക്കെ 18 19 കിലോമീറ്റർ വില ഉണ്ടാവും.
എന്തായാലും മൈലേജ് കിട്ടും. അതൊക്കെ അതാണ് ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
പുതിയ മോഡൽ വരുന്നല്ലേ, 10-ന് ശേഷം പുതിയ വരും.
പവർ സ്റ്റാറിങ് AC ഒക്കെ വരുന്ന വണ്ടിയാണ്, ഒക്കെ വർക്കിംഗ് ആണ്.
എല്ലാം വർക്കിംഗ് ആണ്.
അത് നമ്മൾ ധൈര്യമായിട്ട് പറഞ്ഞില്ലേ? അടുത്ത വണ്ടി ചെറിയ കായിന്റെ വാഗണർ അല്ലേ?
വാഗനാർ ചെറിയ പൈസ കൊടുക്കാം.
ചെറിയ പൈസ കൊടുക്കാം. ഈ സനമോളെ നമ്മളെ എംപ്ലല്ലേ?
നമ്മളാണ്.
എല്ലാ വണ്ടിയും എല്ലാവരും ചോദിക്കുന്നതാണത്, അത് നിങ്ങളെ എംപ്ലാണ്. എങ്ങനെ മോഡൽ ഉണ്ട്?
ഇത് 2002 മോഡലാണ്, 27 വരെ പേപ്പർ, VXI വണ്ടി, AC power steering power ഉണ്ടാവും.
രണ്ട് മോഡലാണ്. പവറിന്റെ വരുമോ?
2002 വണ്ടി ആയിട്ട് കാര്യമില്ല, അത്രയും വൃത്തിയാണ്. ഒരു റീപ്ലേസും ഇല്ല.
ഫോർ വിൻഡോ ഉണ്ടോ?
2 ഡോർ വരും വാഗനറിന്, പിന്നെ ബാക്ക് വരും, AC power steering, VXI.
ആ ബാക്ക് വൈഫറൊക്കെ വരുന്നല്ലേ? ആ VXI തന്നെ വരുന്നല്ലേ?
ടയറും കാര്യമൊക്കെ 4 ടയർ പുതിയ തന്നെയാണ്. ഫുൾ പേപ്പർ, പുതിയ ഇൻഷുറൻസ്.
ആ കരിമ്പ് ടയർ അതുണ്ട്, എല്ലാം ഉണ്ട്. ഇതും എടുക്കണമൊക്കെ ഇനി ഒന്നും നോക്കണ്ട, കൊടുക്കാൻ 1 ലക്ഷം കൂടി കൊടുക്കും വേണ്ട.
ചെറിയ പാർട്ടിക്ക് ഉത്സാഹമായിട്ട് കൊണ്ടുവരാം. വാഗനറാണ്. 1 ലക്ഷം വേണ്ട, 75,000 റുപ്യ കൊടുക്കാം.
വെറും 75,000 റുപ്യക്ക് വാഗൺ 2002 27 വരെ.
VXI വണ്ടിയാണ്.
ആ അതെ,
ടയറും കാറും പേപ്പർ ഭാഗം ഫുള്ള് ക്ലിയറുള്ള വണ്ടി.
ക്ലിയർ ഉള്ള വണ്ടി അല്ലേ? ചൊറുക്കുള്ള വണ്ടി അല്ലേ?
ആ, നല്ല വൃത്തിയുണ്ട് വണ്ടി.
നല്ല വണ്ടി, വെറും 75,000 റുപ്യ കൊടുക്കും.
വെറും 76.
അത് പിന്നെ കുറേ ഉണ്ടാവില്ലല്ലോ.
അതിനൊന്നും കുറയില്ല.
പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
ഇതൊക്കെ 16 വരെ, 15 16.
15 16 ലെവലിൽ എന്തായാലും.
2009-ലും 10 തലൊക്കെ മൈലേജ് ഇഞ്ച തന്നെ വരിക, സെയിം വരിക.
ആ സെയിം ആണല്ലേ? ഇപ്പൊ ന്യൂ ഷേപ്പ് നമ്മളെ കുറച്ച് മൈലേജ് ഉള്ളതല്ലേ?
പക്ഷേ ബോഡി മാറ്റാണ്, അല്ല വേറെ മാറ്റമൊന്നുമില്ല.
ഓക്കെ, അല്ലാത്തൊക്കെ സെയിം തന്നെയാണല്ലേ? വെറും 75,000 റുപ്യക്ക് വാഗണർ 2002 27 എല്ലാ പേപ്പറും ക്ലിയർ ഉള്ള വണ്ടി അല്ലേ? ഓക്കെ. അടുത്ത വണ്ടി വാഗണർ ഏണില്ലേ?
ഇത് 2012 മോഡൽ LXI വണ്ടി.
12 മോഡലുണ്ട്, LXI ആണല്ലേ? കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ് ഓടിയുണ്ട്.
കിലോമീറ്റർ ഒന്നിനുള്ളിൽ തന്നെ ഉള്ളൂ. അതിനുള്ളൂ.
ഓണർഷിപ്പ് കാര്യങ്ങള് നിലവിൽ
തേർഡ് നാലാമത്തേക്ക് മാറാൻ കൊടുത്തിട്ടുണ്ട്, നമ്മൾ പേര് മാറിയിട്ടുണ്ട്.
നാലാമത്തെ മാറാൻ കൊടുത്തുക്കണു.
അതെ,
വേറെ റീപ്ലേസ് ഉണ്ടെന്നാലേ വേറെ മേജർ കാര്യങ്ങള് ഒന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
മെയിൻ ഗ്ലാസ് മാത്രം, വേറെ ഒന്നുമില്ല. മേജർ കുഴപ്പങ്ങളൊന്നുമില്ല, അപ്രോണും കാര്യങ്ങളൊന്നും പഴുത്തില്ല. അതായത് കൊടുക്കാം.
ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ഒക്കെ ഉണ്ട്, 4 ടയർ പുതിയ തന്നെ.
ഉഷാർ വണ്ടി.
ആ, എല്ലാ ഭാഗം ക്ലിയർ.
ഈ എത്ര വണ്ടി നമ്മൾ ചോദിക്കണ്ടേ?
ഇത് നമുക്ക് 2.20-ന് കൊടുക്കാം. 2,20,000.
12 മോളിൽ 2,20,000 കൊടുക്കുകയും ചെയ്യാലോ അല്ലേ?
12 മോഡല്. അതെ, കൊടുക്കാം.
ആ വില കുറച്ച് കൊടുക്കുക, ആൾക്കാർ എടുക്കട്ടെ.
ഒക്കെ ചെറിയ പാർട്ടിക്ക് ഉസാരി കൊണ്ടിറക്കാൻ നല്ല വണ്ടിയാണ്, നല്ല വൃത്തിയുണ്ട്, ഓടിക്കാൻ നല്ല മോഡലും ഉണ്ടല്ലോ, ഒന്നും നോക്കണ്ട.
അതാണ് ഉഷാർ വണ്ടി, കാണാൻ വൃത്തിയുണ്ട്, മോഡലും ഉണ്ടല്ലോ അല്ലേ? അതാണ് പേപ്പർ നോക്കും വേണ്ട. ഇതിപ്പോ ലോണൊക്കെ കയറുമ്പോ ആ മലപ്പുറം ഏരിയക്ക് ഏകദേശം ഇവിടെ വണ്ടികളൊക്കെ നമ്മൾ കയറ്റി കൊടുക്കാലല്ലേ?
ലോൺ അടുത്തൊക്കെ നമുക്ക് ചെയ്ത് കൊടുക്കാം. മലപ്പുറം എനിക്ക് നമ്മൾ ചെറിയ വണ്ടി നമുക്ക് മോഡൽ കണ്ടത് 10,000 വണ്ടിക്ക് നമുക്ക്
ചെയ്ത് കൊടുക്കാലല്ലേ? ഓക്കെ. ഇത് മൈലേജ് എത്ര കിട്ടുമ്പോ ആ ലെവലില് മൈലേജ് കിട്ടുമല്ലോ അല്ലേ?
ഇതൊക്കെ 16 17 കിട്ടും.
എടുക്കുന്നതൊക്കെ വേറെ പണി കാര്യങ്ങളൊന്നും.
ഒന്നുമില്ല, മേജർ വർക്കൊന്നുമില്ല.
അടുത്ത വണ്ടി ഒമ്നി, രണ്ട് ഒമ്നി ഉണ്ടല്ലോ അല്ലേ? ഒന്ന് അപ്പുറത്തുണ്ട് ഒന്ന് ഇപ്പുറത്തുണ്ട്.
രണ്ടും 2010 തന്നെയാണ്, രണ്ട് സെയിമാണ്.
രണ്ട് സെയിമാ? ആ എങ്ങനെ ഇത് മോഡൽ വരുന്നാലേ?
ഇത് 2010 മോഡല്, സെക്കൻഡ് ഓണർ വണ്ടിയാണ്.
ആ ആ സെക്കൻഡ് ഓണർഷിപ്പ് ആണല്ലേ?
ആ, 5 സീറ്റ് വരുന്നതാണ്.
5 സീറ്റ്. കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്,
കിലോമീറ്റർ ഒന്നിൻ്റെ കറക്റ്റ് പറയാൻ പറ്റില്ല നമുക്ക്, ഒന്ന് അതൊക്കെ ഉണ്ടാവും.
ഓടി ഉണ്ടാവുമല്ലേ?
സെക്കൻഡ് ഓണർ വണ്ടിയാണ്, വൃത്തിയും കാരണം 4 ടയർ പുതിയതുണ്ട്. അതൊക്കെ നമുക്ക് പറയാൻ പറ്റുന്ന കേസാണ്.
കരിമുത്തൻ ടയർ. ആ ഓട്ടം ഞാൻ തിരിച്ചു കൂടെ മറിച്ചു അറിയാൻ പറ്റൂല, ഇല്ലല്ലേ അല്ലേ?
ഓണറൊന്നും നോക്കി കേസാണ്. തിരിച്ചാന്നൊന്നും തിരിച്ചില്ല, ഒന്നും തിരിച്ചില്ല.
ഓക്കെ. സീറ്റ് കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ?
എല്ലാ സാറേ കമ്പനി സീറ്റും കാര്യങ്ങളൊക്കെ തന്നെ, തട്ടുമുട്ടും കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല, വൃത്തിയുള്ള വണ്ടി അല്ലേ?
ആ, ചെറിയ കായിൻ്റെ വണ്ടികളൊക്കെ ഇത് നമുക്ക് 1 റുപ്യ കൊടുക്കാം.
എത്ര കൊടുക്കുന്നല്ലേ? 1 ലക്ഷത്തിന് കൊടുക്ക, അതിന് കുറക്കോ?
കൊടുക്കാം. 2010 ലാസ്റ്റ് വണ്ടിയാണ്, സെക്കൻഡ് ഓണറാണ്, KL 53 ഇവിടെ.
ആ പെരിന്തൽമണ്ണ.
അതെ,
അയ്യ ഒരു 1 ലക്ഷം റുപ്യ കൊടുക്കാല്ലേ?
റുപ്യ കൊടുക്കാം നമുക്ക്.
ഇത് പെട്രോൾ മാത്രം മൈലേജ് കിട്ടും.
ഇത് MPF engine വരുന്നല്ലേ, 16 17 ഉണ്ടാവും.
MPF എന്തായാലും 15 16 ലെവലില് മൈലേജ് ഉണ്ട്, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കും ചെയ്യാലല്ലോ.
16 എന്തായാലും ഉണ്ട്. അതേ മോഡൽ 2010 വൈറ്റ് ആണ്.
വൈറ്റ് ആണല്ലേ? അതേ പറയുന്നേ.
അതന്നെ നമുക്ക് പരിചയപ്പെടുത്തി കൊടുക്കാൻ.
ഓക്കെ, അത് നമുക്ക് പരിചയം വേണ്ടേ? ആ ഓക്കെ, ഞാൻ ആൾക്കാർ കണ്ടോട്ടെ. അതെ. അടുത്ത വണ്ടി വീണ്ടും ഒമ്നി, അതിന്റെ അന്ത്രോന് ഞങ്ങളില്ലേ എന്റെ ഇത് 10 മോളില് 12-ാം മാസം 11-ക്ക് എത്തും.
ഇത് 2010 മോഡൽ തന്നെ, ലാസ്റ്റ് വണ്ടി, 12-ാം മാസം വണ്ടി. 12-ാം മാസം വണ്ടി. ആ,
അതാണ്. കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ് ഓടിയുണ്ട്.
കിലോമീറ്റർക്ക് ഒന്നിനുള്ളിൽ തന്നെ ഉള്ളൂ.
ഓണർഷിപ്പ് കാര്യങ്ങളൊക്കെയാണ് നിലവിലുള്ളത്.
ഓണർഷിപ്പ് സെക്കൻഡ് തന്നെ തോന്നും. കുറച്ച് മലപ്പുറം വണ്ടിയാണ്, സെക്കൻഡ് ഓണറാണ്. ഒരു റീപ്ലേസ് ഇല്ലാതെ ഫുൾ ഗ്യാരണ്ടി.
മലപ്പുറം വണ്ടി ഗ്യാരണ്ടി അല്ലേ? അത്ര ഗ്യാരണ്ടി ആണല്ലേ?
തുരുമ്പ് കാര്യങ്ങളൊന്നുമില്ല, സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ഫുള്ള്.
ഒന്ന് ഇതിന് ഗ്രില്ല് കാര്യങ്ങളുണ്ട്, അതിന് ഗ്രില്ലില്ല, ആ ഒരു വ്യത്യാസം ഉണ്ടല്ലേ?
ആ, അതേ ഗ്രില്ല് വരുന്നുണ്ട്, ഗ്രില്ലില്ല. അതെ, ടയർ നാലും പുതിയ തോന്നും.
ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ? ആ ഓക്കെ.
വണ്ടി ഫുൾ ഭാഗം തന്നെ, ഒന്നും നോക്കണ്ട, ഒരു സംഗതി ഇല്ല.
പാച്ച് വർക്ക് തന്നെ എണ്ണടിച്ച് ഓടിയാ ഒക്കെ ഉഷാറാണല്ലേ?
ആ ഗ്ലാസും കാരും ഒക്കെ ലൈറ്റും കാരും ഒക്കെ കമ്പനി എന്നതേ കണ്ടീഷൻ.
എണ്ണടിച്ച് ഓടിയാ മതി.
കണ്ണടിച്ച് ഓടിയാൽ മതി, ഗ്യാരണ്ടി.
അതാണ്. ഈ എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നത്?
ഇത് നമുക്ക് 1.10.
1,10,000.
ഫുൾ നീറ്റ് ആണ്, ഫുൾ നീറ്റ്. മറ്റു ഉറുപ്പ കൊടുക്കാം.
ഇത് 1.10-ന് കൊടുക്കാലോ അല്ലേ? രണ്ട് സെയിം തന്നെയാണ്.
വണ്ടി നീറ്റ് കൂടുതൽ.
അതാണ്, അതുകൊണ്ടാണ് അല്ലേ? ഓക്കെ. ഇതിമാ പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
ഒക്കെ 16 17.
ആ ലെവൽ തന്നെയല്ലേ?
അതെ.
15 to 16 വരെ മൈലേജ് കിട്ടും.
എന്തായാലും കിട്ടും. ഇഞ്ചാണ്.
ഓക്കെ. വേറെ പണികളൊന്നും ഇല്ല.
ഒന്നുമില്ല, ഒരു വർക്ക് കൊടുക്കാൻ.
വൃത്തിയുള്ള വണ്ടി അല്ലേ?
നീറ്റ്.
അടുത്ത വണ്ടി ചെറിയ കായ്ക്ക് ലാഭം വേണ്ട, ലാഭമില്ലാത്ത മുതൽ കായ്ക്ക് കൊടുക്കേണ്ട വീട്ട് എങ്ങനെയില്ലേ എന്റെ?
ഇത് 2010 11 റേസറാണ്. 26 വരെ പേപ്പർ ഉണ്ട്. AC power steering, 2 door power window, 4 tyre കടുപ്പത്തം,
കരിമ്പത്തുണ്ടായിരുന്നല്ലോ. പുതിയ ഇൻഷൂറും എല്ലാം ഉണ്ട്.
പുതിയ ഇൻഷുറൻസ് എല്ലാം ഫുൾ.
10 11 റൈസ്.
10 11 റേസർ 26 വരെ പേപ്പർ.
പേപ്പർ ഉണ്ടല്ലോ അല്ലേ? ഓക്കെ. എത്ര ഓടിക്കണ്ടെന്നല്ലേ?
ഓട്ടൊക്കെ ഒന്നിന്റെ അടുത്തുണ്ട്.
ഓടിക്കുന്നുണ്ട്.
10 ഒന്നിന്റെ ഉള്ളിൽ കയറ്റുണ്ടാവും.
ഓണർഷിപ്പിന്റെ കാര്യം
ഓണർഷിപ്പ് സെക്കൻഡോ തേർഡൊക്കെ ആയിട്ടുള്ളൂ, അതിന് മേലെ കയറ്റില്ല.
ഇല്ലല്ലേ? ഓക്കെ. റീപ്ലേസ് എന്നാല്?
ഇല്ല, ചെറിയ കായിന്റെ വണ്ടിയാണ് ഇതൊന്നും അത്ര ഒന്നും നോക്കണ്ട, ചെറിയ എന്തായാലും പെട്രോൾ വണ്ടിയാണ്.
ഒന്നും നോക്കണ്ടല്ലേ? മേജർ കാര്യങ്ങളൊന്നും ഇല്ല, അത് നമ്മൾ പറയുന്നത്.
ടയറും കാറും പേപ്പറും ആ ഫുള്ളുണ്ട്.
എണ്ണ അടിച്ചാൽ ഓടുക.
അതിലെ welcome കൊടുക്കും ചേച്ചാ.
മഴ കൊള്ളാതെ പോ. എത്ര കൊടുക്കണം?
പോളിഷ് ചെയ്ത് ചൊറുക്കൂട്ടാണെങ്കിൽ ഇത് നമുക്ക് 55 റുപ്യക്ക് കൊടുക്കും ചെയ്യാം.
എങ്ങനെ ചെയ്യാലല്ലേ? നമ്മൾ പോളിഷ് ചെയ്യാതെ കൊടുത്ത് നിർത്തിയാണ്.
നമ്മൾ പോളിഷ് ചെയ്തിട്ടില്ല, നിർത്തിയാണ്.
ഓക്കെ. എന്നിട്ട് ഈ ചൊറുക്കുണ്ട്.
അതെ, എന്നിട്ട് ഈ ചൊറുക്കുണ്ട്.
വെറും 55,000 രൂപ.
55,000 റുപ്യ കൊടുക്കാം.
കൊടുക്കല്ലേ? ആ തെറിച്ചിക്കണ് പറയോ? 5 റുപ്യ.
കുറേ കുറേ കിട്ടാനല്ലേ ചെറുതേ.
അതാണ്.
മഴക്കാലത്ത് മഴ പോയിക്കൂടെ?
അതാണ് 55,000 റുപ്യക്കല്ല അടിപൊളി ബീറ്റും ഉണ്ടല്ലോ അല്ലേ?
ബീറ്റല്ല,
സ്പാർക്ക് കൊടുക്കാല്ലേ? നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. പേപ്പർ കാര്യങ്ങളൊക്കെ ഉഷാറുള്ള വണ്ടിയല്ലേ?
അതെ, എല്ലാം.
ഇത് പെട്രോൾ ആകുമ്പോ എത്ര മൈലേജ് കിട്ടും?
അതൊക്കെ 15 16 കാറ്റഗറി പറഞ്ഞ.
15 നമുക്ക് പറയാലോ.
16 എന്തായാലും നമുക്ക്
മൈലേജ് കിട്ടും, ധൈര്യമായിട്ട് പറയാം. ഫ്രണ്ട്സ്, അപ്പോ വീടുള്ള വൈൻഡപ്പ് ചെയ്യാണ്. ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കഴിഞ്ഞ് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്മൾ ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലും നമ്പറൊക്കെ സ്ക്രീനിലും ഉണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണ്ട. അപ്പൊ അടുത്ത അടിപൊളി വീഡിയോയുമായി വീണ്ടും കാണാം.